ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, വി വി പ്രകാശിന്റെ ഭാര്യയും മകളും, ഇപ്പോൾ സ്മിതയെ നമുക്ക് കാണാം. സ്മിതയും മകളും ഇപ്പോൾ വോട്ട് ചെയ്യാനായി എത്തിയിരിക്കുകയാണ്. വിവിധ ബൂത്തുകളിൽ നിന്ന് നമ്മുടെ പ്രതിനിധികൾ ചേരുന്നുണ്ട്. Edakkara Edakkara G H S എസിലാണ് അവരുടെ വോട്ട്. സജോ ദേവസ്യയുണ്ട്. സജോ ദേവസ്യ, വി വി പ്രകാശിന്റെ കുടുംബം വോട്ട് ചെയ്യാൻ എത്താത്തതായിരുന്നു ഇതുവരെ വിവാദം. രാവിലെ ക്ഷേത്ര ദർശനത്തിനൊക്കെ അവർ പോയിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ വി വി പ്രകാശും വി വി പ്രകാശിന്റെ ഭാര്യയും മകളും കറുപ്പണിഞ്ഞാണ് വോട്ട് ചെയ്യാൻ എത്തിയിരിക്കുന്നത്. സജോ ദേവസ്യ.
സുജയ, അന്തരിച്ച congress നേതാവ് വി വി പ്രകാശിന്റെ ഭാര്യ സ്മിത, മകൾ നന്ദന എന്നിവരാണ് എടക്കരയിലെ ജി എച്ച് എസ് സ്കൂളിൽ എഴുപത്തിരണ്ടാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്താൻ എത്തിയിരുന്നത്. രാവിലെ അവർ കണ്ണൂർ കൊട്ടിയൂരിൽ ക്ഷേത്ര ദർശനത്തിന് വേണ്ടി പോയിരുന്നു. അവിടുത്തെ കുടുംബ വീട്ടിലേക്കടക്കം പോവുകയും ചെയ്തിരുന്നു. അതൊരു അഭ്യൂഹവും ചർച്ചയുമൊക്കെ സ്വാഭാവികമായും ഉയർത്തിവിടുകയും ചെയ്തിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം UDF സ്ഥാനാർത്ഥി അടക്കം, അതായത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും പി വി അൻവറും അടക്കം അവരുടെ വീട്ടിൽ വോട്ട് സന്ദർശനം നടത്തി പ്രചാരണ ഘട്ടത്തിൽ എന്നത് ശ്രദ്ധേയമായ കാര്യം. അതേസമയം UDF സ്ഥാനാർത്ഥി പോകാത്തതിനെ ചൊല്ലിയുള്ള രാഷ്ട്രീയ ചർച്ചകൾ, അങ്ങനെ ഇടത് കേന്ദ്രങ്ങൾ അത് ചർച്ചയാക്കാൻ ശ്രമിച്ചു എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അദ്ദേഹം കഴിഞ്ഞ തവണ മത്സരിച്ചതും അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വിയോഗവും പരാജയപ്പെടലും ഒക്കെ രാഷ്ട്രീയ ചർച്ചയായി മണ്ഡലത്തിൽ ഉയർന്നു വന്നതാണ് എന്നതുകൊണ്ട് സ്വാഭാവികമായും അതിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾ ഉണ്ടായി. കഴിഞ്ഞ ദിവസമാണ് അവർ കൊട്ടിയൂരിലേക്ക് പോയതും ക്ഷേത്ര ദർശനത്തിനൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് കുടുംബ വീട്ടിലേക്കടക്കം പോവുകയും ചെയ്തത്. അതിനുശേഷം തിരികെ ഇന്ന് രാവിലെ യാത്ര ചെയ്ത് തിരികെ ഇവിടെ എത്തിയതിനു ശേഷമാണ് ഇപ്പോൾ ആ ബൂത്തിലേക്ക് എത്തിയത് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊന്ന്, എടക്കര എന്നത് ഈ പഞ്ചായത്തിന്റെ ഒരു പ്രത്യേകത സവിശേഷതയും എടുത്തു പറയേണ്ടതാണ്. കാരണം ഇത് വി വി പ്രകാശിന്റെ ഒരു തട്ടകമായിരുന്നു. അദ്ദേഹം ഇവിടെയാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തന കാലയളവിൽ ചിലവഴിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട തട്ടകം എന്ന നിലയ്ക്ക് പ്രാധാന്യമുണ്ട്. അപ്പോൾ എടക്കര എങ്ങനെ പ്രതികരിക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.
സജോ ദേവസ്യ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ എടക്കരയിൽ പി വി അൻവറിനായിരുന്നു ഭൂരിപക്ഷം.
അത്
ഇപ്പോൾ ഈ വി വി പ്രകാശിന്റെ കുടുംബം രാവിലെ വോട്ട് ചെയ്യാൻ എത്തില്ല എന്ന് ആദ്യം പറഞ്ഞത് പി വി അൻവറാണ്. പിന്നീട് congress നേതാക്കളൊക്കെ ഇവരെ ബന്ധപ്പെടുകയൊക്കെ ചെയ്തിരുന്നു. വി വി പ്രകാശിന്റെ കുടുംബം പ്രത്യേകിച്ചും ഉച്ചയ്ക്ക് ശേഷം ഇപ്പോൾ വോട്ടെടുപ്പ് അവസാനിക്കാനായി ഒന്നൊന്നര മണിക്കൂർ ബാക്കിയുള്ളപ്പോഴാണ് അവർ വോട്ട് ചെയ്യാൻ എത്തിയിരിക്കുന്നത്.
അങ്ങനെ ഒരു ആശയവിനിമയം നടന്നിരി നടന്നിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും അക്കാര്യം ഉൾപ്പെടെയുള്ള പ്രതികരണങ്ങൾ നമുക്ക് അവരോട് തേടുകയും ചെയ്യാം എന്നതാണ്. കഴിഞ്ഞ തവണ പന്ത്രണ്ട് വോട്ടുകളുടെ ലീഡ് യഥാർത്ഥത്തിൽ ഈ പഞ്ചായത്തിൽ പി വി അൻവർ നേടിയിരുന്നു എന്നതാണ്. അതും ഒരു രാഷ്ട്രീയ ചർച്ച ആ ഘട്ടത്തിലടക്കം ഉയർത്തിവിട്ടതുമാണ്. പന്ത്രണ്ട് വോട്ടിന്റെ ലീഡാണ്. യു ഡി എഫിന് UDF ആണ് പഞ്ചായത്ത് ഭരിക്കുന്നത്.
ഇന്ന് നന്ദനയുടെ Facebook പോസ്റ്റ് നമ്മൾ കണ്ടതാണ്.
UDF ഇന് താരതമ്യേന ശക്തിയുള്ള പ്രദേശം കൂടിയാണ്.
അച്ഛനില്ലാത്ത ആദ്യത്തെ തെരഞ്ഞെടുപ്പ് അച്ഛനില്ലാത്ത ആദ്യത്തെ തെരഞ്ഞെടുപ്പ് എന്നാണ് നന്ദന Facebook പോസ്റ്റ് ഇട്ടത്.
അങ്ങനെ
അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച വേളയിൽ, സ്ഥാനാർത്ഥി നിർണയ വേളയിൽ, ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്ന വേളയിലും നന്ദനയുടെ Facebook post C P I M സംസ്ഥാന സെക്രട്ടറി അടക്കം ചർച്ചയാക്കിയതാണ്. വി വി പ്രകാശിന്റെ ഭാര്യയും മകളും, ഭാര്യ സ്മിതയും മകൾ നന്ദനയും വോട്ട് ചെയ്യുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഈ തെരഞ്ഞെടുപ്പിൽ vv prakash ഇല്ല. vv prakash എന്ന ജനകീയനായ നേതാവിന്റെ മരണശേഷമുള്ള തെരഞ്ഞെടുപ്പാണ്. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വി വി പ്രകാശിന് എന്താണ് അദ്ദേഹത്തിന് ജയത്തിലേക്ക് എത്താൻ സാധിക്കാതെ പോയ സാഹചര്യം എന്നതടക്കം ഇവരുടെ അസാന്നിധ്യമുള്ള വേളയിൽ ചർച്ചയാവുകയും ചെയ്യുന്നതല്ലേ നമ്മൾ ഇന്ന് കണ്ടത്.
സജോ,
ഉറപ്പായും സുജയാം. അതായത് വി വി പ്രകാശിന്റെ വിയോഗം, അദ്ദേഹത്തിന്റെ അസാന്നിധ്യം, ഒപ്പം അദ്ദേഹം തിരഞ്ഞെടുപ്പിൽ ചതിപ്രയോഗം നേരിട്ടു എന്നടക്കമുള്ള ഇടത് നരേറ്റീവ് അല്ലെങ്കിൽ ക്യാമ്പയിൻ അതടക്കം പ്രചാരണ ഘട്ടത്തിലും തുടർന്ന് ഇന്നത്തെ voting ദിനത്തിലും അടക്കം സജീവ ചർച്ചയായി ഉയർന്നു വന്നിട്ടുണ്ട് എന്നത് നിസ്തർക്കമാണ്. അത് രാഷ്ട്രീയമായി കൂടി, പ്രത്യേകിച്ച് UDF സ്ഥാനാർത്ഥിയുടെ പ്രചാരണ ഘട്ടത്തിലെ സന്ദർശനം എന്തുകൊണ്ടില്ല എന്നതടക്കമുള്ള ചോദ്യങ്ങൾ സ്വാഭാവികമായും അതൊരു രാഷ്ട്രീയ ചോദ്യമാണ്, ചർച്ചയാണ്, അതൊരു സജീവ ചർച്ചയായി ഉയർന്നു വരികയും ചെയ്തു. പ്രത്യേകിച്ച് ഇതേ തിരഞ്ഞെടുപ്പ് ദിനത്തിൽ അച്ഛനില്ലാത്ത ആദ്യ തിരഞ്ഞെടുപ്പ് എന്ന നിലയ്ക്ക് മകൾ ഒരു പോസ്റ്റ് Facebook കുറിപ്പൊക്കെ പങ്കുവെക്കുകയും
ഇന്നത്തെ ഈ വസ്ത്രത്തിന്റെ ഒരു പ്രത്യേകത കൂടി, സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് ദിവസത്തിൽ, അതായത് വോട്ട് ചെയ്യാൻ വരുമ്പോൾ രണ്ടുപേരും ഒരേ നിറത്തിലെ വസ്ത്രം, കറുത്ത വസ്ത്രം ഇട്ടത് യാദൃശ്ചികതയാണോ എന്നത് കൂടി ചോദിക്കാം.
നമുക്കത് അവരോട് ആരായാം യാദൃശ്ചികമാണോ അല്ലയോ എന്നത് നമുക്ക് ചോദിക്കാം. ഏതായാലും അവരുടെ ഒരു ചോയ്സ് അക്കാര്യത്തിൽ ഉണ്ടല്ലോ. പക്ഷേ അത് യാദൃശ്ചികമാണോ അതെല്ലാം ആ കാര്യത്തിൽ മറ്റെന്തെങ്കിലും ഒരു തിരഞ്ഞെടുപ്പുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ ഈ ബൂത്തിന് പുറത്തേക്ക് ഇറങ്ങി പ്രതികരണം സ്വാഭാവികമായും തേടാം. മറ്റു വോട്ടർമാരടക്കം ഇങ്ങോട്ടേക്ക് എത്തുകയും ചെയ്യുന്നുണ്ടല്ലോ വോട്ട് രേഖപ്പെടുത്താൻ.
ശരി സജോ, ഇറങ്ങിക്കോളൂ, പുറത്തേക്ക് ഇറങ്ങിക്കോളൂ. വി വി പ്രകാശിന്റെ ഭാര്യ സ്മിതയെയും മകൾ നന്ദനയുമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അവരെന്തായാലും പ്രതികരിക്കാമെന്ന്.
അവരുടെ പ്രതികരണത്തിലേക്ക് അവർ എത്തുന്ന ആ ബൂത്തിന് പുറത്തായിരിക്കും സംസാരിക്കുക. അതിലേക്ക് സജോ പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പിലെ സ്റ്റാർസായി മാറിയിരിക്കുന്നത് നന്ദനയും സ്മിതയുമാണ്. അവരുടെ പ്രതികരണത്തിലേക്ക്.
നമ്മള് നമ്മള് വോട്ട് ബഹിഷ്കരിക്കുകയാണെന്ന തരത്തിൽ വരെ ഇടത് സൈബർ ഇടങ്ങളിൽ പ്രചരണം നടക്കുന്നുണ്ട്.
അത് ഞങ്ങളൊരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല.
ആഹാ.
ആറു മണി വരെ voting സമയമുണ്ടല്ലോ, നമുക്ക് എത്തിച്ചേരാനുള്ള തടസ്സം കൊണ്ടാണ് ലേറ്റ് ആയത്. അല്ലെങ്കിൽ ഞങ്ങൾ നേരത്തെ തന്നെ വോട്ട് ചെയ്യായിരുന്നു.
ഒന്നും പറയാറില്ല.
അതും ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. വിവാദങ്ങൾ ഉണ്ടാക്കിയവരോട് തന്നെ ചോദിക്കേണ്ടി വരും അവരെന്തിനാണ് അങ്ങനെ പറയുന്നത് എന്നുള്ളത്.
ഇവിടെ ഇതൊക്കെ കാണുമ്പോൾ ഒരു വിജയ
അതെ, തീർച്ചയായും വൈകാരികമായിട്ടുള്ളൊരു ദിനം തന്നെയാണ്. കാരണം കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ എന്റെ അച്ഛൻ മത്സരിച്ച് എന്താ അതിന് റിസൾട്ട് വരുന്നതിന് മൂന്ന് ദിവസമാണ് മരണപ്പെടുന്നത്. തികച്ചും ഇലക്ഷൻ എന്ന് പറയുമ്പോൾ എനിക്ക് ആ ഒരു ഓർമ്മ തന്നെയാണ് ഉണ്ടാവുക. അതുകൊണ്ട് അതുകൊണ്ട് ഇട്ടുന്നേ ഉള്ളൂ. തികച്ചും ആ വ്യക്തിനെ തന്നെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഓർമ്മിക്കാൻ പറ്റുള്ളൂ. കാരണം എന്റെ അച്ഛനാണല്ലോ.
അങ്ങനെ ഇപ്പോൾ ഈ തെര വോട്ടെടുപ്പ് കഴിയുക കഴിയാറായി. ഒരു വിജയസാധ്യതയൊക്കെ എങ്ങനെയാണെന്ന് കാണുമ്പോൾ തോന്നുന്നു?
വിജയസാധ്യത തീർച്ചയായും UDF ജയിക്കണം എന്ന് തന്നെയാണല്ലോ.
തീർച്ചയായിട്ടും ഉണ്ടാവും.
കാരണം ഞങ്ങളുടെ പാർട്ടി UDF ആണല്ലോ. അത്രേ ഉള്ളൂ.
മരണം വരെ കോൺഗ്രസ്സുകാരിയായിരിക്കും എന്നാണ് നേരത്തെ പ്രതികരിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും നിലപാടിലൊരു മാറ്റമില്ല.
കണ്ടില്ല.
അത് ഞങ്ങൾക്ക് പരാതിയില്ലല്ലോ, ഞങ്ങൾ ആരോടും പരാതിപ്പെട്ടിട്ടില്ല.
ഞങ്ങൾക്ക് പരാതിയില്ലാത്ത കാര്യമാണത്.
ബ്ലാക്ക് ഡ്രസ്സൊക്കെ യാദൃശ്ചികമായി ചൂസ് ചെയ്തതാണ്.
അല്ല, ഞങ്ങള്
ബ്ലാക്ക് ഡ്രസ്സ് എന്ന് പറയുന്നത് തികച്ചും ധൈര്യത്തിന്റെ ഡ്രസ്സ് തന്നെയല്ലേ?
നിരാശയുണ്ടോ? അങ്ങനെ എന്തെങ്കിലും നിരാശ നിരാശയുണ്ടോ?
ആ
ഞങ്ങൾ ആരോടും പരാതി പറഞ്ഞിട്ടില്ല. ഇതിൽ കൂടുതലൊന്നും പറയാനില്ല.
ഓ
പിന്നെ ഞങ്ങളൊരു ഞങ്ങളൊരു congress, അത് സത്യമല്ലേ? അത് സത്യമല്ലേ?
ഞങ്ങളിലുള്ള വിശ്വാസമല്ലേ അത്? UDF പാർട്ടിയിൽ ഞങ്ങൾ നിൽക്കുന്നിടത്തോളം കാലം ഞങ്ങൾ UDF ഇന്റെ കൂടെ നിൽക്കുന്നുള്ള അവരുടെ വിശ്വാസമാണത്. അത് എന്നും തെളിയിച്ചിരിക്കും ഞങ്ങള്.
ആ വിശ്വാസം ഞങ്ങൾ എന്നും കാത്തു സൂക്ഷിക്കും.
അതാണ് അക്കാര്യത്തിൽ മറ്റെന്തെങ്കിലും ഒരു ചർച്ചകൾക്ക് തൽക്കാലം പ്രതികരണത്തിലൂടെ വഴി തുറക്കാൻ കുടുംബം ഉദ്ദേശിക്കുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. UDF ഇനുള്ള പിന്തുണ രാഷ്ട്രീയമായി UDF ചേരിയിൽ, congress ചേരിയിൽ നേരത്തെ തന്നെ രാഷ്ട്രീയമായി congress ഇനൊപ്പം ഉറച്ചു നിൽക്കും. തങ്ങളെ തേടി സ്ഥാനാർത്ഥി എത്തിയില്ല എന്നത് അങ്ങനെ ഒരു പരാതിയായി തങ്ങൾ ഉന്നയിക്കുന്നില്ല എന്നതാണ് വി വി പ്രകാശിന്റെ ഭാര്യയും മകളും പറഞ്ഞത്. ഇങ്ങോട്ടേക്ക് യാത്ര ചെയ്തെത്താനുള്ള സമയം മാത്രമാണ് യഥാർത്ഥത്തിൽ എടുത്തത്. സ്ഥാനാ UDF സ്ഥാനാർത്ഥി വീട്ടിൽ വോട്ട് തേടി വരാത്തതിൽ പരാതി തങ്ങൾ ഉന്നയിച്ചിട്ടില്ല. UDF ഇനൊപ്പമുള്ള രാഷ്ട്രീയ നിലപാട്, പിതാവിന്റെ രാഷ്ട്രീയ നിലപാട്, ആ നിലപാട് തന്നെ തുടരുന്നു എന്ന് മകൾ പറയുന്നു. ഒപ്പം ഭാര്യയും അതേ നിലപാട്, വി വി പ്രകാശിന്റെ രാഷ്ട്രീയ നിലപാട് തന്നെയാണ് തങ്ങൾക്കും, അതേ നിലപാടിൽ ഉറച്ചു നിൽക്കും, അത് തുടരും. UDF ഇന് വിജയസാധ്യത എന്നതടക്കമുള്ള കാര്യങ്ങളിൽ നേരത്തെ വിശദീകരിച്ചപ്പോഴും മുൻപ് അവർ പറഞ്ഞപ്പോഴും മരണം വരെ congress ആയിരിക്കും എന്ന നിലപാട് സ്വീകരിച്ചിരുന്നു. ആ നിലപാട് അവർ ആവർത്തിക്കുന്നു. വോട്ട് ചെയ്ത ശേഷം തൊട്ടടുത്ത് തന്നെയാണ് ആ വീട്, അങ്ങോട്ടേക്ക് മടങ്ങുകയും ചെയ്യുകയാണവർ.
എടക്കര അത് വി വി പ്രകാശിന്റെ തട്ടകമാണ്. എടക്കരയിലെ വി വി പ്രകാശിന്റെ വീട്ടിൽ മറ്റ് രണ്ട് സ്ഥാനാർത്ഥികൾ എത്തിയതും നമ്മൾ കണ്ടു. എം സ്വരാജും അവസാന ഘട്ടത്തിലേക്ക് പ്രചാരണം എത്തുമ്പോൾ എത്തി വോട്ട് ചോദിക്കുന്നത് നമ്മൾ കണ്ടു. പി വി അൻവർ ആദ്യ ഘട്ടത്തിൽ തന്നെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണ വേളയിൽ തന്നെ വി വി പ്രകാശിന്റെ വീട്ടിലേക്ക് പോകുന്നു. എന്നാൽ aryadan shoukath വോട്ട് ചോദിച്ച് പോകേണ്ട കാര്യമില്ല എന്നതല്ലേ congress എടുത്ത നിലപാട്? കാരണം പ്രധാനപ്പെട്ട നേതാക്കളോടൊക്കെ വോട്ട് ചോദിക്കേണ്ട സാഹചര്യമില്ല എന്നതായിരിക്കുമല്ലോ congress അതിലൂടെ ഉദ്ദേശിച്ചത്. സജോ,
sujaya, ആ നിലയ്ക്ക് അവർ അങ്ങനെ തന്നെയാണ് വിശദീകരിക്കാൻ ശ്രമിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അതിനിടയിൽ വരികൾക്കിടയിലുള്ള ചില കാര്യങ്ങൾ ഉറപ്പായും ഉണ്ടാകും, അത് രാഷ്ട്രീയത്തിൽ ഉള്ളതുമാണല്ലോ. അതിനും അപ്പുറത്തേക്ക് സ്വന്തം ആളുകളോട് വോട്ട് ചോദിക്കേണ്ടതില്ലല്ലോ, അതിൽ ഔപചാരികത വേണ്ടതില്ലല്ലോ എന്ന പ്രതികരണമാണ് കുടുംബം നടത്തുന്നത്. തികച്ചും ആ കാര്യത്തിൽ ഒരു നിലപാട്, രാഷ്ട്രീയ നിലപാട് അല്ലെങ്കിൽ സ്ഥൈര്യമുള്ള ഒരു രാഷ്ട്രീയ നിലപാട്, കൃത്യമായ ഒരു രാഷ്ട്രീയ നിലപാട് അവർ ഉറപ്പായും വിശദീകരിക്കുന്നുണ്ട് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമായി തന്നെ എടുത്തു പറയേണ്ടതാണ്. എന്തുകൊണ്ട് വന്നില്ല എന്നതടക്കമുള്ള ചർച്ചകൾ സ്വാഭാവികമായും വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ഉയർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അത് കേന്ദ്രീകരിച്ചുള്ള ചർച്ചകൾ നടക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ രാഷ്ട്രീയ മേഖലയിൽ അത്തരമൊരു ചർച്ച ഉയർന്നു വരികയും ചെയ്യും. അവർ പറയുന്നത് ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു പരാതി വി വി പ്രകാശിന്റെ കുടുംബം എന്ന നിലയിൽ തങ്ങൾ ഉന്നയിച്ചിട്ടില്ല, എന്തെങ്കിലും ഒരു പരാതി ഉന്നയിച്ചിട്ടില്ല, സ്ഥാനാർത്ഥി വരാത്തതിൽ പരാതി ഉന്നയിച്ചിട്ടില്ല, അത്തരം ഏതെങ്കിലും നിലയ്ക്ക് ആക്ഷേപം പറഞ്ഞിട്ടില്ല, UDF ഇനെതിരായ ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. തങ്ങൾ UDF ഇന്റെ രാഷ്ട്രീയ ചേരിയിലാണ്. ആ മകൾ പറയുന്നു പിതാവിന്റെ രാഷ്ട്രീയ ചേരിയിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയും അതേ നിലപാട് തന്നെ ആവർത്തിക്കുന്നു. എന്തെങ്കിലും ഒരു വിവാദം ഈ ഈ വിഷയത്തിൽ സൃഷ്ടിക്കാൻ അവർ ഉദ്ദേശിക്കുന്നില്ല എന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ അവർ കഴിഞ്ഞ ദിവസമാണ് കൊട്ടിയൂരിലേക്ക് യാത്ര പോവുകയും ക്ഷേത്ര ദർശനവും കുടുംബ വീട്ടിലൊക്കെ പോവുകയും ചെയ്തത്. അതിന് കഴിഞ്ഞ ദിവസം തന്നെ തിരഞ്ഞെടുക്കുകയും ഇന്നത്തെ voting ദിനത്തിൽ യാത്ര ചെയ്ത് വരികയും ഒക്കെ ചെയ്തതിനെ ചൊല്ലിയുള്ള ചർച്ചകൾ സ്വാഭാവികമായും ഉണ്ടാകും. അങ്ങനെ ഒരു ചർച്ചയെ അവർ അതിൽ അത് കേന്ദ്രീകരിച്ചുള്ള വിവാദങ്ങളെ പൂർണ്ണമായും ഏതായാലും അവർ തള്ളുകയാണ്. അത്തരം ഒരു നിലപാടില്ല എന്നവർ ആവർത്തിച്ചു പറയുന്നു. അതേസമയം അത് കേന്ദ്രീകരിച്ചുണ്ടായ ചർച്ചകൾ യാദൃ കേവലം യാദൃശ്ചികമാണോ എന്ന ചോദ്യത്തിന് യഥാർത്ഥത്തിൽ നമുക്ക് ഉത്തരവില്ല. പക്ഷേ ഇക്കാര്യത്തിലെ വിവാദങ്ങളെ പൂർണ്ണമായും തള്ളുകയാണ്.
ഓക്കെ, മറ്റ് ചർച്ചകൾക്ക് തൽക്കാലം കുടുംബമില്ല. പക്ഷേ ഇപ്പോൾ പോളിംഗിന്റെ അവസാന മണിക്കൂറുകളിലേക്ക് എത്തുന്നത് വരെ അവരുടെ അസാന്നിധ്യമാണ് ചർച്ചയായത്.
ഏതെങ്കിലും നിലയ്ക്ക്.
അത് വലിയ രീതിയിൽ ചർച്ചയാക്കാൻ മറ്റു മുന്നണികൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നത് നമ്മൾ കാണുന്നു. രാഷ്ട്രീയമാണ്, അതിൽ കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് പോകാതിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അവർ എന്തുകൊണ്ട് രാവിലെ അവരുടെ സാന്നിധ്യം ഉണ്ടായില്ല എന്നത് ചർച്ചയാക്കിയത്, അതൊക്കെ രാഷ്ട്രീയമായി തന്നെ മുന്നണികൾ ഉപയോഗപ്പെടുത്തുന്നത്.